അപ്പോ പാണ്ടിക്കാട് പഞ്ചായത്തിൽ മുന്നൂറ്റിയേഴ് വീടുകളാണ് ഉച്ച കഴിഞ്ഞിട്ട് ഇതുവരെ സർവേ നടത്തിയത് അതില് പതിനെട്ട് പേര് പനി കേസുകളുണ്ട് ഇന്ന് പനി പനി മഴക്കാലമാണ് പനിയുടെ ഒരു സീസണാണ് പക്ഷെ ഇവർക്കൊന്നും ഡയറക്റ്റ് കോണ്ടാക്റ്റ് ഉള്ളവരല്ല ഈ പതിനെട്ട് പേരും ആനക്കയം പഞ്ചായത്തിൽ മുന്നൂറ്റി പത്ത് വീടുകൾ ഇന്ന് സർവേ നടത്തിയിട്ടുണ്ട് അവിടെ പനി പനികേസുകൾ പത്ത് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അവർക്കും എപ്പിഡമോളജിക്കൽ ലിങ്ക് ഉള്ളവരല്ല അതുകൂടാതെ ഇന്ന് ഉച്ചയ്ക്ക് മുൻപ് പഞ്ചായത്ത് പ്രസിഡന്റുമാരുമായിട്ട് അതുപോലെ മുനിസിപ്പാലിറ്റിയുടെ അധ്യക്ഷന്മാരുമായിട്ടും അധ്യക്ഷന്മാരുമായിട്ടും മീറ്റിംഗ് എടുത്തിരുന്നു ഐസൊലേഷനിൽ കഴിയുന്ന ആളുകൾക്ക് ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ ഇപ്പം അവർക്ക് ഭക്ഷണം മരുന്ന് മറ്റു കാര്യങ്ങൾ അത് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വളണ്ടിയേഴ്സ് ആ കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കും അവിടെ മറ്റു മൃഗങ്ങൾ വളർത്തുമൃഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പശുക്കൾ അങ്ങനെയുള്ള ഉണ്ടെങ്കിൽ അവയ്ക്കുള്ള ആഹാരം കൂടി ക്രമീകരിക്കത്തക്ക നിലയിൽ ഐസൊലേഷനിൽ കഴിയുന്നവർക്ക് പുറത്തു വന്ന് ഭക്ഷണം കഴിക്കാൻ വാങ്ങിക്കാൻ കഴിയാത്തവർക്ക് ഇന്ന് പങ്കെടുത്ത പഞ്ചായത്തുകൾ മുനിസിപ്പാലിറ്റികൾ പാണ്ടിക്കാട് ആനക്കയം അതുപോലെ മഞ്ചേരിയും പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയുടെ അധ്യക്ഷന്മാരുൾപ്പെടെയുള്ളവർ പോരൂർ കീഴാറ്റൂർ തുവൂർ എന്നീ പഞ്ചായത്തുകളാണ് ഇന്ന് രാവിലെ ഉച്ചയ്ക്ക് മുൻപ് മീറ്റിങ്ങിൽ പങ്കെടുത്തത് ഉച്ച കഴിഞ്ഞിട്ട് ഐ എം എയുടെ പ്രതിനിധികൾ അതോടൊപ്പം പ്രൈവറ്റ് ഹോസ്പിറ്റൽ മാനേജ്മെന്റ് അസോസിയേഷന്റെ പ്രതിനിധികൾ അതാണ്ട് ഇരുന്നൂറോളം പങ്കെടുത്ത പേർ പങ്കെടുത്ത ഒരു മീറ്റിംഗ് ഓൺലൈനായിട്ട് വിളിച്ചു ചേർത്തിരുന്നു അപ്പോൾ അതിലെല്ലാ സഹകരണവും സ്വകാര്യ മേഖലയുടെ സഹകരണം കൂടി ഉറപ്പാക്കിയിട്ടുണ്ട് അതിൽ പ്രത്യേകമായി ഈ മസ്തിഷ്കജ്വരം എ ആർ എസ് അക്യു റെസ്പിറേറ്ററി സിൻഡ്രോം ഉള്ള കേസുകൾ അത് സ്വാഭാവികമായിട്ടും അങ്ങനെ രണ്ടും കൂടെ വന്നാൽ നിപ്പ ൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട് അപ്പോൾ ഗൈഡ് ലൈൻ അനുസരിച്ചിട്ടുള്ള പരിശോധനകൾ നടക്കുന്നു എന്നുള്ളത് ഉറപ്പാക്കുകയും അപ്പൊ ചില ഈ പറഞ്ഞതുപോലെ പബ്ലിക് ട്രാൻസ്പോർട്ട് ഉപയോഗിച്ചിട്ടുണ്ട് ബസ്സിൽ പോയിട്ടുണ്ട് അപ്പോൾ ആ ബസ്സിൽ നമുക്ക് ചിലപ്പോൾ ആ ബസ്സിൽ ബസ്സിലുണ്ടായിരുന്നോ എന്നുള്ളത് കോണ്ടാക്ട് ലിസ്റ്റിൽ നിന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ അങ്ങനെ ഒരാൾ പനിയുമായി വരികയാണെങ്കിൽ ആ ഡോക്ടർക്ക് ആ ഒരു ലിങ്ക് മനസ്സിലായാൽ സിസ്റ്റത്തിലേക്ക് റിപ്പോർട്ട് ചെയ്യണമെന്നുള്ളതാണ് അപ്പോൾ ആ ഒരു സഹായം അഭ്യർത്ഥിച്ചു അത് പൂർണ്ണമായിട്ടും ആ സഹകരണം ഉണ്ടാകും എന്നുള്ളത് അവർ ഉറപ്പു നൽകി അതോടൊപ്പം മസ്തിഷ്കജ്വരമുള്ള കേസുകളെല്ലാം തന്നെ എ ആർ എസും എൻകഫലൈറ്റിസും മാത്രമല്ല എൻകഫലൈറ്റിസ് മാത്രമാണെങ്കിൽ പോലും എന്ത് എന്നുള്ളത് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിശോധന ഉണ്ടാകണം എന്നുള്ളത് ആ മീറ്റിംഗിൽ പറയുകയുണ്ടായി അപ്പൊ അതിൽ അത് അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട് നല്ല നിലയിലുള്ള സഹകരണമാണ് അവർ നൽകിയിട്ടുള്ളത് നല്ല പിന്തുണയും അറിയിച്ചിട്ടുണ്ട് ഇത് കൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ആശങ്കയുടെ കാര്യമാണ് വലിയ രീതിയിൽ ഭയാശങ്കകളുണ്ട് അത് വേണ്ടതില്ല ഒരു കാര്യം കൂടിയുണ്ട് ബാക്കി വിഷയങ്ങൾ ചില സ്കൂളുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ കളക്ടറിന്റെ ഉത്തരവിലൂടെ ആ കാര്യങ്ങൾ അറിയിക്കുന്നതാണ് അപ്പം നാളെ പ്ലസ് ടുവിൻ്റെ അലോട്ട്മെന്റ് നടക്കുന്നുണ്ട് അപ്പം നമുക്ക് നമ്മുടെ ഈ കുഞ്ഞുങ്ങൾക്ക് അവസരം നഷ്ടപ്പെടാൻ പാടില്ല അതുകൊണ്ട് മൂന്ന് സ്കൂളുകളാണ് ഈ രണ്ട് പഞ്ചായത്തുകളുമായിട്ട് പഞ്ചായത്തുകളിലുമായി പ്ലസ് വൺ അലോട്ട്മെന്റ് നടക്കുന്നതായിട്ട് ഉള്ളത് ഞാൻ ബഹുമാനിയനായിട്ടുള്ള വിദ്യാഭ്യാസ മന്ത്രിയുമായിട്ട് സംസാരിച്ചിരുന്നു കളക്ടർ ഡി ഡിയുമായും സംസാരിച്ചു അതിന്റെ അടിസ്ഥാനത്തിൽ ഈ മൂന്ന് സ്കൂളുകളിലും നാളെ അലോട്ട്മെന്റ് നടക്കേണ്ടതായിട്ടുണ്ട് അവിടെ സാമൂഹ്യ അകലം പാലിച്ചും അതുപോലെ എൻ നയൻറ്റി ഫൈവ് മാസ്ക് ധരിച്ചും കൃത്യമായി പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് അലോട്ട്മെന്റ് നടക്കും ഒരു തരത്തിലുള്ള തിക്കും തിരക്കും അത് മലപ്പുറം ജില്ലയിൽ പൊതുവേ നാളെ പ്ലസ് ടു പ്ലസ് വൺ അലോട്ട്മെന്റ് നടക്കുന്ന എല്ലാ സ്കൂളുകളിലും ആൾക്കൂട്ടം ഒഴിവാക്കി പരമാവധി സാമൂഹ്യ അകലം പാലിച്ച് നേരത്തെ തന്നെ ഈ അലോട്ട്മെന്റിന് വേണ്ടിയിട്ടുള്ള ലെറ്ററൊക്കെ നമ്മുടെ കുട്ടികൾക്ക് കിട്ടിയിട്ടുണ്ട് അതിന്റെ അടിസ്ഥാനത്തിൽ കുട്ടിയും രക്ഷിതാവുമൊക്കെ ആയിരിക്കും സ്കൂളിൽ വരിക അപ്പോൾ അവർ ആൾക്കൂട്ടം ഉണ്ടാകാത്ത നിലയിൽ അത് ക്രമീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനമാണ് ഉണ്ടായിട്ടുള്ളത് അത് ഡി ഡിയുമായിട്ട് ഡി ഡി കൂടി ഈ ഇതിലിപ്പോൾ സംസാരിച്ചിരുന്നു ആ രീതിയിലുള്ള ക്രമീകരണമാണ് ചെയ്യേണ്ടത് ഇനി കോണ്ടാക്ട് ലിസ്റ്റിലുള്ള ആരെങ്കിലും നാളെ അലോട്ട്മെന്റ് പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുണ്ടെങ്കിൽ ആ മെഡിക്കൽ ഓഫീസറെ അറിയിക്കണം പാണ്ടിക്കാടും ആനക്കായത്തുള്ള മെഡിക്കൽ ഓഫീസറെ അറിയിച്ചിട്ട് സ്വകാര്യ വാഹനങ്ങളിൽ അവിടെ പോവുകയും നേരത്തെ തന്നെ ഇൻഫോം ചെയ്യുന്നതനുസരിച്ച് അവർക്ക് ആ ഒരു പ്രവേശനത്തിൽ പങ്കെടുക്കുന്നതിനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുക എന്നുള്ളതാണ് എന്നാൽ ഇതുവരെ ആരും തന്നെ അങ്ങനെ ഉള്ളതായിട്ട് ഇവിടെ റിപ്പോർട്ട് വന്നിട്ടില്ല ഉണ്ടെങ്കിൽ ഇനി മെഡിക്കൽ ഓഫീസറെ കോണ്ടാക്ട് ലിസ്റ്റിൽ ഉള്ളവർ ഉണ്ടെങ്കിൽ ആ ഒരു പ്രായത്തിലുള്ള ആരും ലിസ്റ്റിൽ ഇതുവരെ ഇല്ല എന്നുള്ളതാണ് ഇനി അഥവാ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഉള്ളവരുടെ പ്രായം അല്ലെങ്കിൽ ആ രീതിയിൽ ഉണ്ടെങ്കിൽ അവർക്കറിയിച്ച് അതിൽ പങ്കെടുക്കാൻ കഴിയുന്നതാണ് അപ്പം ജില്ലയിൽ പൊതുവെ നാളെ നടക്കുന്ന അലോട്ട്മെന്റിൽ മാസ്ക് ധരിക്കുകയും സാമൂഹ്യ അകലം പാലിക്കുകയും സാനിറ്റൈസർ ഉപയോഗിക്കുകയും അപ്പോൾ രോഗവ്യാപനം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക ക്രമീകരണങ്ങൾ പ്രോട്ടോകോൾ അനുസരിച്ച് പാലിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് അതിൽ പോലീസിൻ്റെ കൂടി ഒരു സഹായം എന്നുള്ളത് അറിയിച്ചിട്ടുണ്ട് അപ്പോൾ ഏഴ് സാമ്പിളുകൾ ഏഴ് പേരുടെ സാമ്പിളുകൾ നെഗറ്റീവായി എന്നുള്ളതാണ് അതും അതിൽ കുറച്ച് കുട്ടികൾ ഉണ്ടായിരുന്നു നേരിട്ട് സമ്പർക്കത്തിൽ ഉള്ളവർ അപ്പോൾ അവരുടെ സാമ്പിൾ നെഗറ്റീവ് ആണെന്നുള്ളത് ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യമാണ് കൂടുതൽ സാമ്പിളുകൾ നമ്മൾ പരിശോധിക്കുന്നുണ്ട് എൻ ഐ വി പൂനെയിൽ നിന്നുള്ള മൊബൈൽ ലാബ് നാളെയോടുകൂടി ഇവിടേക്ക് എത്തുന്നുണ്ട് അത് അവർക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ മൈക്രോബയോളജി ലാബിൻ്റെ സഹായം കൂടി ആവശ്യമാണ് അത് കാരണം ഈ സാമ്പിൾ അവിടെ ട്രീറ്റ് ചെയ്തിട്ടാണ് ഇത് പരിശോധനയ്ക്ക് മൊബൈൽ ലാബിലേക്ക് എടുക്കുക അതുപോലെ അവിടെ നിന്നുള്ള വേസ്റ്റ് കൃത്യമായിട്ട് അവിടെ പ്രോസസ്സ് ചെയ്യേണ്ടതുണ്ട് അപ്പോൾ ആ രീതിയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മൈക്രോബയോളജി വിഭാഗത്തിൻ്റെ പിന്തുണ അവർക്ക് നൽകും